നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കൗമാരത്തിന് കായിക കുതിപ്പ്. സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് തിരുവനന്തപുരത്ത് തുടക്കം. 18 ഇനങ്ങളിൽ ഇന്നു ഫൈനൽ. മേളയിൽ ആദ്യ സ്വർണം മുഹമ്മദ് അഫ്സലിന്. നേട്ടം സീനിയർ ആൺകുട്ടികളുടെ 5000 മീറ്ററിൽ. അഫ്സൽ പാലക്കാടിന്റെ താരം. പെൺകുട്ടികളുടെ 3000 മീറ്ററിൽ MV വർഷയ്ക്ക് സ്വർണം. കായികമേളയിൽ ഉത്തേജക മരുന്നടിച്ചാൽ പിടിക്കാൻ ദേശീയ ആന്റി ഡോപ്പിംഗ് ഏജൻസിയും. തിരഞ്ഞുപിടിക്കാൻ തീരുമാനം. മാവോയിസ്റ്റ് വേട്ട ശക്തമാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. തമിഴ്നാട്, കർണാടക സർക്കാരുകളുടെ സഹകരണത്തോടെ വനമേഖലകളിൽ വിപുലമായ തിരച്ചിലിന് തീരുമാനം. അയൽ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര മന്ത്രിമാരുമായി ചർച്ചയെന്നും രമേശ്. വയനാട് വെള്ളമുണ്ടയിൽ മാവോയിസ്റ്റുകളും പോലീസുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ആദിവാസി മേഖലകളിൽ ജാഗ്രത. നരേന്ദ്രമോദി കശ്മീരിൽ, ഇലക്ഷൻ നാളെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കശ്മീരിൽ. തിരഞ്ഞെടുപ്പ് റാലി ഉച്ചകഴിഞ്ഞ് ശ്രീനഗറിൽ. നിയമസഭയിലേക്കുള്ള മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന് കശ്മീർ സജ്ജം. പോളിംഗ് നാളെ. മണ്ഡലങ്ങളിൽ അതിസുരക്ഷ. കഴിഞ്ഞ ദിവസം കശ്മീർ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിനു പിന്നിൽ ലഷ്കറെ ഭീകരർ എന്ന് സൈന്യം. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ് പാക് ലക്ഷ്യമെന്ന് ലഫ്റ്റനന്റ് ജനറൽ സുബ്രത സഹ. ജനപക്ഷത്തിന് രാഹുലെത്തും. സുധീരന്റെ ജനപക്ഷയാത്ര സമാപിച്ചു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നാളെ വൈകുന്നേരം 4-ന് സമാപന സമ്മേളനം. ജനപക്ഷ സമാപനത്തിൽ പ്രസംഗിക്കാൻ രാഹുൽ ഗാന്ധി. AK ആന്റണിയും വയലാർ രവിയും പങ്കെടുക്കും. മദ്യനയത്തിൽ സുധീരൻ നിലപാട് കടുപ്പിച്ചു തന്നെ. ഉമ്മൻചാണ്ടിയുമായി ഇക്കാര്യം ചർച്ച.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.